തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ കർക്കടക വാവിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പുഴയിൽ ഒഴുക്ക് കൂടുതലായതിനാൽ അഗ്നിരക്ഷാസേന അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്ന് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ കെ പരമേശ്വരൻ പറഞ്ഞു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
ജൂലൈ ഇരുപത്തിനാലിനാണ് കർക്കടക വാവ്. നൂറുകണക്കിന് ആളുകളെത്തുന്ന ചടങ്ങായതിനാൽ വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കും.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണം നടത്തുന്നതിന് വേണ്ടി നാടിന്റെ നാനാഭാഗത്തു നിന്നും ധാരാളം ആളുകൾ വരിക പതിവുണ്ട്. ഈ വർഷവും വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യവും മുന്നൊരുക്കങ്ങളും ദേവസ്വം ചെയ്തിട്ടുണ്ട്. വിപുലമായ പന്തൽ സൗകര്യങ്ങൾ, ലൈറ്റുകൾ, പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങൾ, വഴിപാട് രശീതിയാ മുൻകൂട്ടി രശീതിയാക്കുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, പുലർച്ചെ നേരത്തെ ബലിതർപ്പണം തുടങ്ങുന്നതിന് വേണ്ടി കർമ്മികൾ പുരോഹിതരെ ഏർപ്പാടാക്കൽ, അതുപോലെ ബലിതർപ്പണത്തിന് കഴിഞ്ഞതിന് ശേഷം പിതൃക്കൾക്ക് മോക്ഷത്തിന് വേണ്ടി നടത്തുന്ന തിലഹോമം, സായുജ്യ പൂജ, താമരമാല തുടങ്ങിയ വഴിപാടുകൾ രശീതിയാക്കുന്ന കൗണ്ടറുകൾ, തലേന്ന് മുതൽ പിതൃതർപ്പണ രശീതികൾ ഗാന്ധി സ്മാരകത്തിന് സമീപത്തും അതുപോലെ തന്നെ പടിഞ്ഞാറെ ആൽത്തറയ്ക്ക് സമീപത്തും കൊടുക്കുന്നതാണ്. അതിനു പുറമെ ഒരു ഇരുപതാം തീയതി മുതൽ തന്നെ നമുക്ക് റെസീറ്റുകൾ ഓഫീസിൽ നിന്ന് മുൻകൂറായി കൊടുക്കുന്നതാണ്. അതുപോലെ വിപുലമായ സി സി ടി വി സൗകര്യങ്ങള്, മെഡിക്കൽ സംഘത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, പോലീസ് ഉണ്ട്, മുങ്ങൽ വിദഗ്ധരുണ്ട്, തോണിയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സൗകര്യങ്ങളും. ഈ ബലിതർപ്പണം കഴിഞ്ഞ് പോകുന്നവർക്ക് നിള ഓഡിറ്റോറിയത്തിൽ പ്രഭാത ഭക്ഷണം, ഇങ്ങനെ വിപുലമായ എല്ലാ സൗകര്യങ്ങളും ഇതിനു വേണ്ടിയിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പതിനാലിന് രാവിലെ പത്തിന് യോഗം ചേരും. തിരൂർ താലൂക്ക് കോൺഫറൻസ് ഹാളിൽ വെച്ചായിരിക്കും യോഗം. News bureau, Tirur.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.